ഞങ്ങൾ വാക്ക് പാലിച്ചു, ഇനി നിങ്ങളുടെ ഊഴമാണ്. എന്ത് വാക്കാണ് ഞങ്ങൾ പാലിച്ചത് എന്ന് ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായി കാണും. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷ, അതിന്റെ മെയിൻസിന്റെ പേപ്പർ ടു സ്പെഷ്യൽ ടോപ്പിക് എന്ന പേരിലേക്ക് കണക്കാക്കപ്പെടുന്ന പേപ്പർ ടു, അത് സമ്പൂർണ്ണമായിട്ടും സൗജന്യമായിട്ട് നമ്മൾ എടുത്തു നൽകും എന്ന് പറഞ്ഞിരുന്നു. യൂട്യൂബിലൂടെ ഫ്രീ ക്ലാസ് എന്ന രീതിയിൽ നമ്മളത് പൂർത്തീകരിച്ചു. അതേപോലെ തന്നെ ആ പേപ്പർ ടുവിന്റെ പി ഡി എഫ് നോട്ട്സ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നൽകുന്നതിന് വേണ്ടിയിട്ട് നമ്മളൊരു സ്റ്റഡി ഗ്രൂപ്പ് രൂപീകരിച്ചിരുന്നു. അതിലും പ്രവേശനം തികച്ചും സൗജന്യമായിരുന്നു. ഏകദേശം ആയിരത്തി അഞ്ഞൂറോളം കുട്ടികൾ ആ ഒരു പി ഡി എഫ് നോട്ട്സ് സ്വീകരിച്ച് പഠനം നടത്തിക്കൊണ്ടാണ് ഈ ഒരു സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ മെയിൻസ് പരീക്ഷ നേരിടാനായിട്ട് പോകുന്നത്. ഇത് പൂർത്തീകരിക്കുമോ ഇല്ലയോ എന്നൊക്കെ പലർക്കും പല ആശങ്കകളൊക്കെയായിരുന്നു. കാര്യം ഇത് പറ്റിക്കലാണോ, കാര്യം നമ്മൾ പറ്റിക്കുന്ന ആൾക്കാരല്ല എന്ന് ഇത് പല തവണ നമ്മൾ തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്നതാണ്. കെ എ എസിന്റെ പ്രിലിംസിന്റെ ക്ലാസ് തികച്ചും ഫ്രീ ആയിട്ട് സൗജന്യമായിട്ട് നമ്മൾ പൂർണ്ണമായി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ സബ് ഇൻസ്പെക്ടർ മെയിൻസിന്റെ സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ക്ലാസ് അതും സമ്പൂർണ്ണമായിട്ട് നമ്മളൊരു കോഴ്സ് തുടങ്ങിയിട്ട് ഫ്രീ ആയിട്ട് തന്നെയാണ് കൊടുത്തിരുന്നത്. അതേപോലെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ കോഴ്സും ഇപ്പൊ നമ്മൾ ഇന്നത്തോടുകൂടി പൂർത്തീകരിച്ചിരിക്കുകയാണ്. പരീക്ഷയ്ക്ക് കൃത്യം ഒരാഴ്ച മുൻപ് നമ്മൾ പറഞ്ഞ വാക്ക് പാലിച്ചിരിക്കുകയാണ്. ഇനിയുള്ളത് നിങ്ങളുടെ ഡ്യൂട്ടിയാണ്. പാഠഭാഗങ്ങൾ കൃത്യമായിട്ട് പഠിച്ച് മനസ്സിലാക്കി പരീക്ഷ എഴുതുക എന്നുള്ളതാണ് നിങ്ങളുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത്. പിന്നെ ഇതിനിടയിൽ നമ്മളൊരു എക്സാം സീരീസ് സ്റ്റാർട്ട് ചെയ്തിരുന്നു. കോഴ്സിന് ജോയിൻ ചെയ്ത ഒരുപാട് കുട്ടികളുടെ അഭ്യർത്ഥന മാനിച്ച് നമ്മളൊരു എക്സാം സീരീസ് സ്റ്റാർട്ട് ചെയ്തിരുന്നു. അതിനു വേണ്ടിയിട്ട് Bhasis Academy യുടെ വിദഗ്ധ പാനലിന്റെ സേവനം നമ്മൾ പ്രയോജനപ്പെടുത്തിയിരുന്നു. ഏകദേശം മുപ്പത് ടെസ്റ്റ് സീരീസ്, മൂവായിരം ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുന്ന ഒരു മുപ്പത് ടെസ്റ്റ് സീരീസ് അവരെ കൊണ്ട് നമ്മൾ തയ്യാറാക്കിച്ചിരുന്നു. റിവിഷൻ പാറ്റേണിലാണ് അത് തയ്യാറാക്കിയിരുന്നത്. എന്ന് വെച്ചാൽ ക്വസ്റ്റ്യൻ നാല് ഓപ്ഷനുകൾ, അതിന്റെ ശരിയുത്തരം, ആ ശരിയുത്തരത്തെ സംബന്ധിച്ചുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള വിശദീകരണം, ഇങ്ങനെ ഒരു പാറ്റേണിലായിരുന്നു നമ്മൾ ക്വസ്റ്റ്യൻ സീരീസ് തയ്യാറാക്കിയിരുന്നത്. സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ഭാഗമായിട്ട് ഉള്ള ആ ഒരു പേപ്പറിൽ നിന്ന് മാത്രം, പേപ്പർ ടൂവിൽ നിന്ന് മാത്രമാണ് നമ്മൾ ഇങ്ങനെ ഒരു ടെസ്റ്റ് സീരീസ് തയ്യാറാക്കിയത്. മുപ്പത് പരീക്ഷകളാണ് നമ്മൾ പറഞ്ഞിരുന്നത്. എങ്കിലും മുപ്പത്തിരണ്ട് പരീക്ഷകൾ, അതായത് രണ്ട് ടെസ്റ്റ് സീരീസ്, ഇരുന്നൂറ് ചോദ്യങ്ങൾ കൂടുതൽ നൽകിക്കൊണ്ട് നമുക്ക് ആ ടെസ്റ്റ് സീരീസും പൂർത്തീകരിക്കുവാനായിട്ട് സാധിച്ചു. ആ ടെസ്റ്റ് സീരീസ് പക്ഷെ സൗജന്യമായിരുന്നില്ല. വിദഗ്ധ പാനലിന് പേയ്മെന്റ് നമുക്ക് കൊടുക്കേണ്ടതുള്ളത് കൊണ്ട് നമ്മൾ വളരെ കുറഞ്ഞ ഒരു പേയ്മെന്റ് ആയിരുന്നു ആ ഒരു മൂവായിരം ടെസ്റ്റ് സീരീസിന് നിശ്ചയിച്ചിരുന്നത്. ആയിരവും ആയിരത്തി അഞ്ഞൂറും ക്വസ്റ്റ്യൻസ് മാത്രമുള്ള ടെസ്റ്റ് സീരീസിന് പലരും ആയിരത്തി അഞ്ഞൂറും രണ്ടായിരം രൂപയും ഒക്കെ ഒരു പേയ്മെന്റ് വയ്ക്കുമ്പോൾ മൂവായിരത്തി ഇരുന്നൂറോളം ചോദ്യങ്ങൾ നൽകിയ നമ്മളുടെ ടെസ്റ്റ് സീരീസിന്റെ ആ ഒരു പേയ്മെന്റ് എന്ന് പറയുന്നത് വെറും അഞ്ഞൂറ് രൂപ മാത്രമായിരുന്നു. അതിൽ ഈ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് ധാരാളം ആളുകൾ, ഏകദേശം ഒരു ഇരുന്നൂറ്റി അൻപത് മുന്നൂറോളം ആളുകൾ അതിൽ ജോയിൻ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. വളരെ മികച്ച അഭിപ്രായം തന്നെയാണ് പറഞ്ഞിരിക്കുകയും ചെയ്തിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഈ ഒരു കോഴ്സ് എന്ന് പറയുന്നത് സൗജന്യമായിട്ട് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ ക്ലാസ്സുകൾ നമ്മൾ പൂർത്തീകരിച്ചു. ഇനിയുള്ളത് നിങ്ങളുടെ ഊഴമാണ്. പരീക്ഷ എഴുതാം നിങ്ങൾക്ക്. പരീക്ഷ എഴുതി കഴിഞ്ഞിട്ട് അതിന്റെ റിസൾട്ടിനായിട്ട് വെയിറ്റ് ചെയ്യാം. നല്ല രീതിയിലുള്ള ഒരു തയ്യാറെടുപ്പോടുകൂടി പോകുന്ന ആളുകൾക്ക് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ പരീക്ഷ ഉറപ്പാണ്.
കാരണം അതിനൊരു ഇന്റർവ്യൂ എന്ന് പറഞ്ഞൊരു ഘടകം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ തയ്യാറെടുത്ത് കഴിഞ്ഞാൽ ആ ഒരു കട്ട് ഓഫ് മാർക്ക് കടന്നു കഴിഞ്ഞാൽ ഇന്റർവ്യൂവിന് മാക്സിമം മാർക്ക് സ്കോർ ചെയ്ത് കഴിഞ്ഞ് ജോലി കിട്ടാവുന്ന ഒരു മാർക്കിലേക്ക് നമുക്ക് നിലവാരത്തിലേക്ക് നമുക്ക് എത്തിച്ചേരുവാനായിട്ട് സാധിക്കുന്നതാണ്. ധാരാളം കുട്ടികളിവിടെ പഠിക്കുന്നുണ്ട്. അവർ ആരൊക്കെയാണ് എന്ന് പോലും എനിക്കറിയില്ല. ആവശ്യപ്പെടുന്ന ആളുകളെല്ലാം നമ്മൾ ആ ഗ്രൂപ്പിലേക്ക് മെമ്പർഷിപ്പ് കൊടുത്ത് ജോയിൻ ചെയ്യിപ്പിക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പരീക്ഷ വിജയിക്കുമോ, പരീക്ഷ വിജയിച്ചു കഴിഞ്ഞാൽ അറിയിക്കുമോ, അങ്ങനെയുള്ള യാതൊരു തരത്തിലുള്ള ചിന്തകളും ഇല്ലാതെയാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. നമുക്കൊരു ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കുറേയധികം ആളുകൾക്ക് ഒരു സപ്പോർട്ട് കൊടുക്കുക എന്നതായിരുന്നു ലക്ഷ്യം. ആ ഒരു ലക്ഷ്യം പൂർത്തീകരിക്കുവാനായിട്ട് സാധിച്ചു കഴിഞ്ഞു. ഇനിയുള്ളത് നിങ്ങളുടെ ഊഴമാണ്. പരീക്ഷ നല്ല രീതിയിൽ എഴുതുക. എഴുതി കഴിഞ്ഞ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ നിങ്ങളുടെ റിസൾട്ട് അറിയിക്കാം. ബഹുഭൂരിപക്ഷം ആളുകളും അത്തരത്തിൽ ചെയ്യാറില്ലെന്നുള്ളതാണ് വാസ്തവം. പക്ഷേ വളരെ കുറച്ച് കുട്ടികൾ, നന്ദിയുള്ള കുട്ടികൾ എന്ന് മാത്രമേ നമുക്ക് അവർ വിശേഷിപ്പിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അവർക്ക് പഠിച്ചു നേടിയ അവരുടെ കഴിവിന് കിട്ടിയ അംഗീകാരമാണ് ആ വിജയം. ആ വിജയം വിളിച്ചറിയിച്ച് അതിൽ Bhasis Academy യുടെ ഒരു പങ്കുണ്ട്, സാറിന്റെ ഒരു പങ്കുണ്ട് എന്ന് പറയുമ്പോൾ കിട്ടുന്നൊരു ഒരു സന്തോഷമുണ്ട്. അതാണ് യഥാർത്ഥ ഗുരുദക്ഷിണ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഗുരുദക്ഷിണ അവരുടെ റാങ്കിലൂടെ നൽകിയ കുട്ടികളുടെ റിസൾട്ടാണ് നമ്മുടെ അക്കാഡമിയുടെ ആ ഒരു ചാനലിലൂടെയും അതേപോലെ ഗ്രൂപ്പുകളിലൂടെയും ഒക്കെ നമ്മൾ പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. ഇങ്ങോട്ട് വിളിച്ചറിയിക്കുന്ന കുട്ടികൾ, അത് ഞാനിതുവരെ നേരിട്ട് കണ്ടിട്ട് പോലുമില്ലാത്ത കുട്ടികളാണ് നമ്മുടെ ക്ലാസ്സുകൾ കാണുന്നു. ഇതേപോലെ നമ്മൾ പല പരീക്ഷകൾ വരുമ്പോൾ ഇങ്ങനെയുള്ള ക്ലാസ്സുകളൊക്കെ നൽകിയിരുന്നു. ആ കോഴ്സുകളിൽ പങ്കെടുത്ത കുട്ടികളാണ്. ആയിരത്തിലധികം കുട്ടികൾ ഓരോ കോഴ്സിലും ജോയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ ആരെല്ലാം എന്ന് എങ്ങനെയാണെന്ന് നമുക്കൊന്നും അറിയാൻ സാധിക്കില്ല. പരീക്ഷയുടെ റിസൾട്ട് വന്നു കഴിയുമ്പോൾ അവർക്ക് ജോലി കിട്ടുന്നൊരു നിലയിലേക്ക് അവർ എത്തിക്കഴിയുമ്പോൾ അവർക്ക് അവരുടെ മനസ്സിൽ ഒരു നന്ദി തോന്നിയിട്ട് അവർ നന്ദിയുള്ള കുട്ടികളായിട്ട് അവരുടെ വളർന്നു വന്ന സാഹചര്യങ്ങളും ചുറ്റുപാടുകളുമെല്ലാം അങ്ങനെ ആയതുകൊണ്ട് അവർ വിളിച്ചറിയിക്കുന്നതാണ്. അല്ലാതെ നമ്മുടെ വീട്ടുമുറ്റത്ത് വന്നിരുന്ന് പഠിച്ചു പോകുന്ന ധാരാളം കുട്ടികളുമുണ്ട്. അവരിൽ തന്നെ മെച്ചപ്പെട്ട റാങ്ക് കിട്ടിക്കഴിഞ്ഞാലും നേരിട്ടൊന്ന് വന്ന് പറയുവാനോ ഫോൺ വിളിച്ചു പോലും പറയുവാനോ തയ്യാറാകാത്ത കുട്ടികളുമുണ്ട്. Example L P U P പരീക്ഷയ്ക്ക് മികച്ച റാങ്ക് വാങ്ങിയ ഒരു കുട്ടിയുണ്ട്. അതേപോലെ ഈ കഴിഞ്ഞ എൽ ഡി സി പരീക്ഷയ്ക്ക് നൂറ്റിയഞ്ചാമത്തെ റാങ്ക് വാങ്ങിച്ച ഒരു കുട്ടിയുമുണ്ട്. അവരൊക്കെ ഈ വീട്ടുമുറ്റത്തിരുന്ന് പഠിച്ച ആൾക്കാരാണ്. പക്ഷെ അവർക്ക് ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ വന്നത് പോലും നമ്മൾ അറിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ അവർ അറിയിച്ചിട്ടില്ല, മറ്റുള്ളവർ പറഞ്ഞറിഞ്ഞിരിക്കുന്നതുമാണ്. അപ്പോഴാണ് ഇവിടെ നമ്മുടെ ഓൺലൈൻ കോഴ്സിൽ വന്നിട്ട് പഠിച്ചിട്ട് നമ്മൾ പോലും അറിയാത്ത കുട്ടികൾ റാങ്ക് ലിസ്റ്റ് വന്നു കഴിയുമ്പോൾ ഇങ്ങോട്ട് വിളിച്ചു പറയുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷം. ആ ഒരു സന്തോഷം മാത്രമാണ് ഇങ്ങനെയുള്ള കോഴ്സുകൾ നൽകുന്നതിന് വീണ്ടും പ്രചോദനമായിട്ടുള്ളത്. അപ്പോൾ ഈ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷയ്ക്ക് നമുക്ക് അൻപതിനായിരത്തോളം ആളുകളാണ് പരീക്ഷ എഴുതുന്നത്. അതിൽ തന്നെ ആയിരത്തി അഞ്ഞൂറോളം കുട്ടികൾ നമ്മുടെ ഒരു ഫ്രീ ക്ലാസ്സുകൾ പൂർണ്ണമായിട്ടും അറ്റൻഡ് ചെയ്തിട്ടുള്ള ആളുകൾ തന്നെയാണ്. അതുപോലെ സബ് ഇൻസ്പെക്ടർ പരീക്ഷയ്ക്ക് നമ്മൾ ഇതുപോലെ കോഴ്സ് നൽകിയിരുന്നു. അതിൽ ഇരുപത്തിരണ്ടായിരത്തോളം പേരാണ് ആ പരീക്ഷ എഴുതിയിരുന്നത്. അതിൽ ഏതാണ്ട് അറുന്നൂറ്റി അൻപതോളം കുട്ടികൾ നമ്മുടെ ഈ ഒരു ഫ്രീ കോഴ്സ് പൂർണ്ണമായിട്ടും അറ്റൻഡ് ചെയ്ത ആൾക്കാരാണ്. പക്ഷെ റിസൾട്ട് വന്നു കഴിയുമ്പോൾ എത്രത്തോളം ആളുകൾ ഇങ്ങോട്ട് വിളിച്ച് അവർ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുമെന്ന് എനിക്ക് യാതൊരു പ്രതീക്ഷയുമില്ല. വിളിച്ച് പറയുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർ നന്ദിയുള്ള കുട്ടികളായിരിക്കും. നന്ദിയുള്ള കുട്ടികളാകുവാനായിട്ട് ശ്രമിക്കുക. All the best. പിന്നെ നമ്മുടെ ടെസ്റ്റ് സീരീസ് പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇനി ഒരാഴ്ച സമയമുണ്ട്. ആ ടെസ്റ്റ് സീരീസിലേക്ക് ജോയിൻ ചെയ്യുവാനായിട്ട് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഈ കാണുന്ന number nine eight four six one eight three one double six എന്ന നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചുകൊണ്ട് ടെസ്റ്റ് സീരീസിനെ കുറിച്ച് അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഇനിയുള്ള ദിവസങ്ങൾ മത്സര ബുദ്ധിയോടുകൂടി പഠിക്കുവാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. All the best.